Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരളസഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. പാലക്കാട് കല്ലടിക്കോട് ലോറി പാഞ്ഞു കയറി നാല് കുഞ്ഞുങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ട സംഭവത്തിൽ അനുശോചനം അറിയിച്ച് സീറോ മലബാർ സഭ. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ് മരിച്ചത്. സ്കൂൾ വിട്ട് നടന്നു പോവുകയായിരുന്ന അഞ്ച് വിദ്യാർത്ഥിനികൾക്കിടയിലേക്കാണ് നിയന്ത്രണം നഷ്ടമായ ലോറി പാഞ്ഞു കയറിയത്. പനയമ്പാടം വളവിൽ വൈകുന്നേരം നാലരയോടെയാണ് അപകടം നടന്നത്. അപകടത്തെ തുടർന്ന് വിദ്യാർത്ഥികൾക്ക് മുകളിലേക്ക് ലോറി മറിഞ്ഞു. അരമണിക്കൂറോളം നീണ്ട ശ്രമത്തിനൊടുവിൽ ലോറി ഉയർത്തി വിദ്യാർത്ഥികളെ പുറത്തിറക്കുകയായിരുന്നു. സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും നാല് ജീവനുകൾ രക്ഷിക്കാനായില്ല. കേരള ഫോറസ്റ്റ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് പരിഷ്കരിക്കുന്നതിനായി കൊണ്ടുവന്നിരിക്കുന്ന നിയമ ഭേദഗതി നിർദ്ദേശങ്ങൾ കാടത്തവും സ്വാഭാവിക നീതി നിഷേധിക്കുന്നതുമാണെന്നും കേരളത്തെ ഫോറസ്റ്റ് രാജിലേക്ക് തള്ളിവിടാൻ അനുവദിക്കില്ല എന്നും കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി. വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് അമിതാധികാരങ്ങൾ നൽകുന്നത് വഴി ജനങ്ങളെ ഉപദ്രവിക്കാനും കൊള്ളയടിക്കാനും അവസരമൊരുക്കുന്ന ബില്ല് പിൻവലിക്കണമെന്നും കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുവാൻ എ കെ സി സി യോഗത്തിൽ തീരുമാനിച്ചു. പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡയറക്ടർ റവറന്റ് ഡോക്ടർ ഫിലിപ്പ് കവിയിൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി ഡോക്ടർ ജോസുകുട്ടി ഒഴുകയിൽ, അഡ്വക്കേറ്റ് ടോണി പുഞ്ചുകുന്നേൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. വനനിയമ ഭേദഗതി ബില്ല് ജനദ്രോഹപരവും അംഗീകരിക്കാനാവാത്തതുമാണെന്ന് കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ പ്രാബല്യത്തിൽ വരികയും പലപ്പോഴായി പരിഷ്കരിക്കപ്പെടുകയും ചെയ്ത കേരള ഫോറസ്റ്റ് ആക്ട് വീണ്ടും പരിഷ്കരിക്കുന്നതിനായുള്ള കരട് വിജ്ഞാപനം വനം വകുപ്പ് പ്രസിദ്ധപ്പെടുത്തിയിരിക്കുകയാണ്. ആശങ്കാജനകമായ മാറ്റങ്ങളാണ് പുതിയ ബില്ലിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് ജാഗ്രതാ കമ്മീഷൻ പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. അത്യാവശ്യ വികസനം പോലും തടസ്സപ്പെടുത്തുന്ന നിലവിലുള്ള നിയമങ്ങൾക്ക് ജനോപകാരപ്രദമായ പരിഷ്കരണങ്ങൾ വരുത്താനും സർക്കാർ തയ്യാറാകണമെന്ന് ജാഗ്രതാ കമ്മീഷൻ ആവശ്യപ്പെട്ടു. ജനദ്രോഹപരവും വനപാലകർക്ക് കൂടുതൽ അധികാരങ്ങളും കൂടുതൽ ദുരുപയോഗ സാധ്യതകളും നൽകുന്ന ഈ നിയമപരിഷ്കരണം പ്രതിഷേധാർഹവും പിൻവലിക്കപ്പെടേണ്ടതുമാണെന്നും കെ സി ബി സി ചൂണ്ടിക്കാട്ടി. ക്രിസ്തുമസ് ആഘോഷത്തിന്റെ തിരക്കിലേക്ക് നാടും നഗരവും പ്രവേശിക്കുമ്പോൾ ഇത്തവണത്തെ ക്രിസ്തുമസ് ആഘോഷങ്ങൾ വ്യത്യസ്തമാക്കുകയാണ് ജെ പി എം കോളേജിലെ വിദ്യാർത്ഥികൾ. വിദ്യാർത്ഥികൾ നിർമ്മിച്ച വർണ്ണാഭമായ നക്ഷത്രങ്ങളാണ് ജെ പി എം കോളേജിലെ ഈ വർഷത്തെ ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ പ്രധാന സവിശേഷത. നക്ഷത്ര ഗ്രാമം ഒരുക്കി ജെ പി എം കോളേജിലെ വിദ്യാർത്ഥികൾ ക്രിസ്മസ് ആഘോഷങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഓരോ ഡിപ്പാർട്ട്മെന്റിലെയും അധ്യാപകരുടെ നിർദ്ദേശാനുസരണം പൂർണ്ണമായും കൈകൊണ്ട് നിർമ്മിച്ച നക്ഷത്ര വിളക്കുകളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നക്ഷത്ര ഗ്രാമ നിർമ്മാണത്തിന് college principal doctor Johnson V, programme coordinator Jojin Joseph എന്നിവർ നേതൃത്വം നൽകി.
മലങ്കര സഭാതർക്കം ശാശ്വതമായി പരിഹരിക്കുന്നതിനും പരസ്പര ബന്ധം സൗഹാർദ്ദപരമാക്കുന്നതിനും ഓർത്തഡോക്സ് യാക്കോബായ സഭാപിതാക്കന്മാർ പ്രകടിപ്പിച്ച താൽപര്യം പ്രത്യാശാജനകമാണെന്ന് കേരളത്തിലെ സഭകളുടെ ഔദ്യോഗിക ഐക്യവേദിയായ കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ നേതൃയോഗം പ്രസ്താവിച്ചു. സാമൂഹികവും സാംസ്കാരികവുമായ സമകാലിക വെല്ലുവിളികൾ നേരിടുന്നതിന് സഭകൾ തമ്മിൽ ആത്മാർത്ഥമായ ഐക്യവും ഉപാധികളില്ലാത്ത സഹകരണവും ആവശ്യമാണെന്നും കെ സി സി ചൂണ്ടിക്കാട്ടി. K C C president Alexios Mar Eusebios മെത്രാപോലിത്ത യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സീറോ മലബാർ സഭയുടെ മിഷൻ മതബോധന ഓഫീസുകൾ സംയുക്തമായി സംഘടിപ്പിക്കുന്ന മിഷൻ ക്വിസ് ഡിസംബർ പതിനാല് ശനിയാഴ്ച ഇന്ത്യൻ സമയം വൈകുന്നേരം ആറു മണിക്ക് നടക്കും. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, തെലുങ്കു എന്നീ ഭാഷകളിലായി ആഗോളതലത്തിൽ നടക്കുന്ന ഓൺലൈൻ ക്വിസ് മത്സരത്തിന്റെ നാലാം പതിപ്പാണിത്. ഗൂഗിൾ ഫോം വഴി നടത്തുന്ന ഈ ക്വിസ് മത്സരം വൈകുന്നേരം ആറു മണി മുതൽ നാൽപ്പത് മിനിറ്റ് നേരത്തേക്ക് സജീവമായിരിക്കും. സീറോ മലബാർ സഭയുടെ കൂട്ടായ്മയും അറിവും വിശ്വാസവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തപ്പെടുന്നതാണ് ഈ സംരംഭം. സ്നേഹത്തിന്റെയും ശാന്തിയുടെയും സൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശമുയർത്തി Muthedam Fathima arts and science കോളേജിൽ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് തുടക്കമായി. മുപ്പതടി വലിപ്പമുള്ള സാന്താക്ലോസ് കോളേജ് കവാടത്തിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. മലപ്പുറം ജില്ലയിലെ തന്നെ ഇതുവരെയുള്ള ഏറ്റവും വലിപ്പം കൂടിയ സാന്താക്ലോസ് ആണിത്. പാഴ്വസ്തുക്കളും ചിതൽപുറ്റുകളും കൊണ്ട് നിർമ്മിച്ച അതിമനോഹരമായ പുൽക്കൂടും ഒരുക്കി കഴിഞ്ഞു. ഇരുപത്തിയഞ്ച് വരെ ആഘോഷം നീണ്ടു നിൽക്കും. College principal father Lazar Puthenkandathil, college bursar father Varghese Kaniyamparambil, P R O Sabu Ponmelil എന്നിവരുടെ നേതൃത്വത്തിലാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചെടുക്കാൻ മുനമ്പം ജനത നടത്തുന്ന റിലേ നിരാഹാര സമരം അറുപത്തിരണ്ടാം ദിനത്തിലേക്ക്. അറുപത്തിയൊന്നാം ദിനത്തിലെ സമരം ഫാദർ അജേഷ് മാത്യു ഉദ്ഘാടനം ചെയ്തു. കർമ്മലീത്ത മഞ്ഞുമ്മൽ പ്രൊവിൻസ് വികാർ പ്രൊവിൻഷ്യൽ ഫാദർ പ്രസാദ് തെരുവത്ത്, മഞ്ഞുമ്മൽ പ്രൊവിൻസ് വൈദികർ, ബ്രദേഴ്സ്, ഇടവക ജനങ്ങൾ, ഓച്ചന്തുരുത്ത് നിത്യസഹായമാതാ ദേവാലയ വികാരി ഫാദർ ഡെന്നി പാലക്കാപ്പറമ്പിൽ, ഫാദർ സിജോ മാളിയേക്കൽ കപ്പൂച്ചൻ എന്നിവർ ഐക്യദാർഢ്യവുമായി സമരപ്പന്തലിലെത്തി. ഓച്ചന്തുരുത്ത് നിത്യസഹായമാതാ ഇടവക കെ എൽ സി അംഗങ്ങളും നിരാഹാരത്തിൽ പങ്കുചേർന്നു. സീറോ മലബാർ സഭയുടെ പ്രോലൈഫ് അപ്പസ്തോലേറ്റിന്റെ മനോഹരമായ ലോഗോയ്ക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകാരം നൽകി. കർദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാടിന്റെ കർദിനാൾ സ്ഥാനാരോഹണത്തിന് ഫാമിലി ലൈറ്റി ലൈഫ് മിഷൻ കമ്മീഷന്റെ പ്രതിനിധിയായി executive secretary Sabu Jose Vatican സന്ദർശിച്ചപ്പോഴാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ചയ്ക്ക് അവസരം ലഭിച്ചത്. തദവസരത്തിലാണ് സീറോ മലബാർ സഭയുടെ പ്രോലൈഫ് അപ്പസ്തോലേറ്റിന്റെ ലോഗോ പാപ്പയെ കാണിച്ചത്. പ്രോലൈഫ് അപ്പസ്തോലേറ്റിന്റെ ലോഗോ ഫ്രാൻസിസ് പാപ്പ ആശീർവദിച്ച് അംഗീകാരം നൽകി. സഭയുടെ ഉണർവിനായി ഫാദർ ഡൊമിനിക് വാളവനാൽ നയിക്കുന്ന കൃപാഭിഷേകം തത്സമയ ബൈബിൾ കൺവെൻഷന് ഇന്ന് തുടക്കം. shekinah news സ്റ്റുഡിയോയിൽ നിന്നും തത്സമയമാണ് ബൈബിൾ കൺവെൻഷൻ ക്രമീകരിച്ചിരിക്കുന്നത്. രാത്രി ഏഴ് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെയാണ് തത്സമയ ശുശ്രൂഷ നടത്തപ്പെടുക.
ഓഷവ സെയിന്റ് ജോസഫ് സീറോ മലബാർ കത്തോലിക്ക ദേവാലയത്തിന്റെ ധനശേഖരണാർത്ഥം കാനഡ ഇവന്റ് സെന്റർ വിറ്റ്ബിയിൽ സംഘടിപ്പിച്ച ഹാർമണി നൈറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന മെഗാ ഷോയും അതിൽ അവതരിപ്പിച്ച തച്ചന്റെ മകൻ എന്ന ബൈബിൾ നാടകവും ആയിരങ്ങൾക്ക് അത്ഭുതപൂർവകമായ വിരുന്നായി. അരങ്ങ് തകർത്ത ഈ കലാസന്ധ്യയിൽ വിസ്മയമായി മാറിയത് രാജീവ് ദേവസി എന്ന അനുഗ്രഹീത കലാകാരൻ അണിയിച്ചൊരുക്കിയ തച്ചന്റെ മകൻ എന്ന ബൈബിൾ നാടകമാണ്. അതിന്റെ മാസ്മരികത ജനഹൃദയങ്ങളെ അത്ഭുതപ്പെടുത്തി. ആത്മീയതയിൽ അധിഷ്ഠിതമായ കലാപ്രകടനങ്ങളും അഭിമന്യമാർ ജോസഫ് കല്ലുവേൽ പിതാവിന്റെ നിറസാന്നിധ്യവും വൈദിക പ്രമുഖരും സന്യാസിമാരും വിശിഷ്ടാതിഥികളുമെല്ലാം മെഗാ ഷോയെ മഹത്വപൂർണമാക്കി. ഹാർമണി നൈറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പരിപൂർണ വിജയം സമൂഹത്തിലെ ഒത്തൊരുമയുടെ നേർസാക്ഷ്യമാവുകയായിരുന്നു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.